Yes, it's movie time. Cinema പ്രേമികളെ കാത്ത് ഇന്ന് രണ്ട് റിലീസുകളാണ് മലയാള സിനിമ ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരിക്കുന്ന രണ്ട് സിനിമകൾ ഇന്ന് ഒരുമിച്ചെത്തുമ്പോൾ തിയേറ്ററുകൾ നിറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സ്പിൻ ഓഫ് ചിത്രം സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയും വിപിൻ ദാസിന്റെ സംവിധാനത്തിലെത്തുന്ന സ്റ്റാർ ഫൺ ഫീൽഡ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവുമാണ് ഇന്ന് റിലീസ് ചെയ്ത ചിത്രങ്ങൾ.
Correct sir.
Fun family എന്റർടൈനറുകളാണ് ഇരു സിനിമകളും.
സൂസു സുമലത സുധാകരൻ.
എന്നാ താൻ കേസ് കൊട് എന്ന കുഞ്ചാക്കോ ബോബന്റെ ഹിറ്റ് ചിത്രത്തിലെ പ്രേക്ഷകർ ആഘോഷിച്ച ഭാഗമാണ് സുരേഷിനും സുമലത ടീച്ചറും തമ്മിലുള്ള പ്രണയം.
ആദ്യമായിട്ടാണല്ലേ? ഏതാപത്തിലും സുരേഷേട്ടൻ കൂടെ ഉണ്ടാവും.
ഹൃദയഹാരിയായ പ്രണയകഥയിലൂടെ ആ പ്രണയം ഇന്ന് വീണ്ടും എത്തുകയാണ്. രാജേഷ് മാധവൻ, ചിത്ര നായർ എന്നിവർ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന സിനിമ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിച്ചു എന്നത് കമന്റിൽ പറയുക. മൂന്ന് കാലഘട്ടങ്ങളിലായി പറയുന്ന പ്രണയകഥയിൽ രസകരമായ നിരവധി മുഹൂർത്തങ്ങളും പ്രതീക്ഷിക്കാം. സിനിമയുടെ ട്രെയിലർ, ടീസറുകളും പാട്ടുകളും എല്ലാം ഇതിനോടകം ഹിറ്റായി കഴിഞ്ഞു. അതേസമയം പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, നിഖില വിമൽ എന്നിവർ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിലും ഏറെ പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ്.
നിങ്ങൾ എല്ലാവരും വരണം.